ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she the എക്സ്പ്ലോറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പോൾ Parliament election കഴിഞ്ഞു. നമ്മളെല്ലാവരും ജൂൺ നാലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ റിസൾട്ട് അറിയാൻ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും. ഞാൻ ഇതിനു മുന്നേ തിരുവനന്തപുരം പാർലമെൻ്ററി മണ്ഡലത്തിൽ നിന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷന് തൊട്ട് മുന്നേ ആൾക്കാർ എങ്ങനെ ഈ ഇലക്ഷനെ നോക്കിക്കാണുന്നു എന്നുള്ളതായിരുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊല്ലം പാർലമെന്റിൽ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ഇതിൻ്റെ ഒരു നമുക്കിപ്പോൾ ഉണ്ടാവുമല്ലോ, ഇന്ന ആൾ ജയിക്കണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ജയിക്കണം, അവരുടെ അഭിപ്രായം എന്താണ്, ഈ ഇലക്ഷൻ്റെ റിസൾട്ടിനെ ഇവരെങ്ങനെയാണ് വെയിറ്റ് ചെയ്യുന്നത്, വോട്ട് ചെയ്തവരെടുത്തുള്ള അഭിപ്രായങ്ങളാണ് ഞാൻ ഇന്ന് ചോദിക്കാൻ പോകുന്നത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ കൂടുന്നതാണ് കൊല്ലം പാർലമെന്റ് മണ്ഡലം. അപ്പൊ അതിനകത്ത് ഏഴ് സ്ഥലത്ത് ഞാൻ പോകാൻ ശ്രമിക്കും, പക്ഷെ എത്രത്തോളം പറ്റും എന്നറിയില്ല, അത്രയ്ക്ക് ചൂടാണ്. അപ്പൊ ഇപ്പൊ ഞാനിത് തുടങ്ങുന്നത് പുനലൂരിൽ നിന്നാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ആൾക്കാരുടെ അഭിപ്രായം ചോദിക്കാം. പേരെന്തോ?
പേര് ജയകുമാരി.
ഇവിടെ തന്നെയാണോ സ്ഥലം?
ആ, ഇവിടെ തന്നെ, പൊന്നു തന്നെ.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
ആര് ജയിക്കണമെന്ന് വെച്ചാൽ അവർ ആ പാർട്ടി ജയിക്കുന്നത് നമ്മൾ പറയാൻ പറ്റത്തില്ല.
ആ, പേടിയാണ്.
ഇപ്പം പേടിയാണ്.
പേരെന്താ?
എൻ്റെ പേര് അന്നമ്മ.
അന്നമ്മ. എവിടെ സ്ഥലം?
ഞാൻ ഇപ്പോൾ താമസിക്കുന്ന അലിമുക്ക്, അലിമുക്ക് പുറവന്തൂരാണ്.
ആ, അപ്പൊ ഇപ്പൊ Parliament ഇലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ.
കഴിഞ്ഞ്
അപ്പൊ ഇതിനകത്തിപ്പോ നമ്മൾ വോട്ട് ചെയ്തത് ആളല്ല, ആര് ജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
ഇപ്പം ഇപ്പം ജയിച്ചവർ ചെയ്ത നല്ലതും ചെയ്തിട്ടുണ്ട്.
ഉം
അവർ ലാസ്റ്റ് വന്നപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വെച്ചെന്നും പറഞ്ഞ് നമ്മളിപ്പോൾ അവർ ജയിക്കണ്ടെന്ന് ഞാൻ പറയുകയല്ല.
പറയില്ല. അതൊരു അല്ല, ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമാണോ?
ഒരു വ്യക്തിയിൽ എനിക്ക് ഉള്ളത് പിന്നെ കമ്മ്യൂണിസ്റ്റ് തന്നെ ജയിക്കണമെന്നാണ്
ആണ്, വ്യക്തിയിൽ അധിഷ്ഠിതമല്ല. അപ്പൊ രാഷ്ട്ര എന്ന് വെച്ചാൽ നമ്മുടെ ഐഡിയോളജി.
എനിക്ക് രാഷ്ട്രീയം നമ്മളെ ഐഡിയ. അല്ലാതെ മറ്റുള്ളവർ ജയിച്ചാലും ഞാൻ നോക്കി എൻ്റെ സാഹചര്യം വെച്ച് നോക്കുവാണെങ്കിൽ നരേന്ദ്രൻ വി എം താമര ജയിച്ചാൽ നമ്മളെ കേരളം മൊത്തം നശി പോകുമെന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. ഒന്നേ കോൺഗ്രസ് ജയിക്കണം, ഇല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ജയിക്കണം. ഇവർ രണ്ടിലാരെങ്കിലും ജയിക്കണം.
പേരെന്തോ?
വി എസ് പ്രവീൺകുമാർ,
ആ, ഇവിടെ തന്നെയാണോ സ്ഥലം?
പുനലൂരാണ്.
ആണ്. ഇപ്പൊ Parliament ഇലക്ഷൻ ഒക്കെ കഴിഞ്ഞു, നമ്മൾ ജൂൺ നാലിന് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ നമുക്ക് ആര് ജയിക്കണം എന്നാണ് ആഗ്രഹം?
ആണ് ഇവിടെ സ്വാഭാവികം വ്യക്തി വ്യക്തിയെ പരിശോധിച്ചാലും ഒരു നയം പരിശോധിച്ചാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിച്ച സഖാവ് എം മുകേഷ് വലിയ ഭൂരിപക്ഷത്തിൽ ഇത്തവണ കൊല്ലം പാർലമെന്റ് മണ്ഡലം ചുവ ചുവപ്പിക്കും. കേരളത്തിൻ്റെ അർഹമായ വിഹിതങ്ങൾ ചോദിച്ചെടുക്കുന്നതിനും അത് കൃത്യമായി കേന്ദ്രത്തിന് നേടിയെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ രാജ്യത്ത് വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ലെഫ്റ്റ് ഫോഴ്സാണ്.
പേരെന്താ?
പേര് ഷൈൻ.
ഇപ്പൊ പാർലമെന്റ് ഇലക്ഷൻ ഒക്കെ കഴിഞ്ഞല്ലോ.
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ആ, ആര് ജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
ഞാനൊരു എൻ ഡി എയുടെ അനുകൂല ആ വ്യക്തിയാണ്.
ഉം.
പക്ഷേ എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കില്ല, പക്ഷെ വോട്ട് പിടിക്കും.
ഉം.
വോട്ട് അദ്ദേഹം പിടിക്കുന്ന വോട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവിടുത്തെ ജയപരാജയങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്.
പേരെന്ത്?
ലതിക.
ഇവിടെ തന്നെയാണോ സ്ഥലം?
അല്ല, ആഞ്ചല, ആലഞ്ചേരി.
അഞ്ചല്. ആ, ഞാനും അഞ്ചലാണ്. ഇപ്പൊ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞല്ലോ, നാലാം തീയതി റിസൾട്ടിനെ നമ്മളൊക്കെ വെയിറ്റ് ചെയ്യാണ്. ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ആര് ജയിക്കുമെന്ന് വെച്ചാൽ റിസൾട്ട് അറിയുമ്പോഴേ അറിയാൻ പറ്റും. പിന്നെ പ്രേമചന്ദ്രൻ ജയിച്ചാൽ, ബി ജെ പി ജയിച്ചാൽ ആർക്കാർക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടും.
അല്ല, എന്നാലും മനസ്സിൽ നമുക്ക് ഒരു ആ, അപ്പൊ ആര് ബി ജെ പി ജയിക്കണം എന്നാണ്.
ആ, ബി ജെ പി ജയിക്കണമെന്നാണ് പറയുന്നത്.
ശരി, പേരെന്താ?
എൻ്റെ പേര് വിൻസാദ്.
ആ ആ ഓ, ഇപ്പൊ വോട്ട് ചെയ്തായിരുന്നോ?
സ്ഥലം ഇവിടെ തന്നെയാണ്, കൊല്ലം പുനലൂർ. ആ, ചെയ്തായിരുന്നു.
ചെയ്തായിരുന്നോ? അപ്പൊ ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
മൂന്ന് പേരിൽ ആരാന്ന് പറയാൻ പറ്റത്തില്ല, എന്തായാലും ഒരാൾ ജയിക്കും.
ആ ആ താല്പര്യമില്ല.
നമ്മളിപ്പോൾ പൊളിറ്റിക്സിനോടൊന്നും വലിയ താല്പര്യമില്ല.
എന്താ ചെയ്യുന്ന പ്രൊഫഷൻ എന്താ?
ഞാനിപ്പോൾ സിനിമാ സീരിയൽ ആർട്ടിസ്റ്റാണ്.
ആണോ?
ആ, മിമിക്രി ആർട്ടിസ്റ്റും കൂടാണ്.
ആ, ആണോ? എന്തേലും ഒരു മിമിക്രി ചെയ്യോ?
സ്ഥലം മിമിക്രി ആരുടെ പറയണം?
ആ, എന്ത് വേണോ ഇഷ്ടമുള്ളത്.
ഇപ്പോൾ മൺമറഞ്ഞു പോയ നമ്മുടെ മമ്മൂക്ക സാറിൻ്റെ സൗണ്ട് പറയാം.
ആ,
അല്ല മോനെ ബാലകൃഷ്ണ, കൊച്ചുകള്ള, നമ്മൾ പോയി, ഇനി നമുക്കൊരു പരിപാടിയില്ല മോനെ, നമ്മളിനി സ്വസ്ഥമായിട്ട് ജീവിക്കത്തില്ല, നമ്മൾ മയ്യത്തായി. മോനെ ബാലകൃഷ്ണ, കൊച്ചുകള്ള.
thank you.
Okay, thank you.
പേരെന്തുവാ?
എൻ്റെ പേര് സക്കീർ ഹുസൈൻ.
ഇതിപ്പോ എത്ര വർഷമായിട്ട് ലോട്ടറി കച്ചവടം?
ഞാൻ ഇരുപത്തഞ്ച് വർഷമായി പുല്ലൂർ സ്റ്റാൻഡിൽ തന്നെ ചെയ്യുക.
പുനലൂർ തന്നെയാണോ ഞാൻ? ആ, അല്ല, ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞല്ലോ, പാർലമെന്റ് എലക്ഷൻ കഴിഞ്ഞു.
തറയിൽ ജീവിക്കണം. എലക്ഷൻ കഴിഞ്ഞ് ഇവിടെ എലക്ഷൻ ഈ എം കെ പ്രേമചന്ദ്രൻ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ആര് ജയിക്കുമെന്നാ വിചാരിക്കുന്നത്? ഉം ഉം എന്നാലും ആരോട് അനു ആര് ജയിക്കണം എന്നാണ് നമുക്കൊരു മനസ്സിനകത്തൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
അല്ലാതെ നമുക്കും എം കെ പ്രേമചന്ദ്രൻ ജയിച്ചാൽ നല്ലതാണ്.
പേരെന്തുവാ?
ശ്രീലത.
എവിടെയാ സ്ഥലം?
കരവാളൂർ.
കരവാളൂര്. അപ്പൊ ഇപ്പൊ എലക്ഷൻ വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ഇപ്പൊ പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് ഇപ്പൊ ജൂൺ നാലിന് വരികയാണ്. നമ്മളൊക്കെ റിസൾട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, ആര് ജയിക്കും ഒരു ഇപ്പൊ ആര് ജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്? അല്ല, ഇപ്പം ചിലർക്ക് നമ്മൾ വ്യക്തികളോടുള്ള സ്നേഹമാവാം, അല്ലെങ്കിൽ ഐഡിയോളജി ആവാം, അതും അല്ലെങ്കിൽ നമുക്ക് നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണല്ലോ നമ്മൾ തീരുമാനിക്കുന്ന ഒരാൾ ജയിക്കണം. അപ്പോൾ അങ്ങനാണെങ്കിൽ ആര് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
B J P.
B J P വരണം. Thank you.
പേര് സിന്ധു.
സിന്ധു, എവിടെ സ്ഥലം?
സ്ഥലം ഇവിടെ തന്നെ, പുനലൂർ തന്നെ, അഷ്ടമംഗലം എന്ന് പറയും.
ആ, വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്താൽ
ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
ആര് ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് ബി ജെ പി വരണമെന്ന്.
ശരി, thank you. പേരെന്താ?
അലൻ.
അലൻ. ഇപ്പൊ പാർലമെന്റ് ഇലക്ഷൻ ഒക്കെ കഴിഞ്ഞല്ലോ, നാലാം തീയതി നമ്മുടെ റിസൾട്ടിന് വെയിറ്റ് ചെയ്യാണ്. ആര് വരുമെന്നാണ് ആഗ്രഹിക്കുന്നത്?
പ്രേമചന്ദ്രനാ ചാൻസ് കൂടുതൽ കൊല്ലത്ത്.
കൂടുതൽ ഇവിടെ ഇപ്പൊ ഇവിടുത്തെ ഒരു തരംഗം വെച്ചിട്ട്.
പ്രേമചന്ദ്രൻ. അതെ.
അതെ, അത് എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാര്യം?
രണ്ട് കൊല്ലം പുള്ളിയുടെ പ്രവർത്തനം മികച്ചതായതുകൊണ്ട് പാർലമെന്റേറിയനായിരുന്നല്ലോ
നല്ലതായിരുന്നു.
ശരി, thank you. പേരെന്താ?
എൻ്റെ പേര് അശ്വതി.
ആ, അശ്വതി ഇപ്പൊ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
വോട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ പാർല ഇപ്പൊ നമ്മൾ നാലാം തീയതി വെയിറ്റിംഗ് ആണ് ഇലക്ഷന്റെ റിസൾട്ട് വരുമെന്നുള്ളത്.
അതെ അതെ, വെയിറ്റിംഗ് ആണ്. അതെ അതെ,
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
എൽ ഡി എഫ് ആണ്, എൽ ഡി എഫ് തന്നെ വരുള്ളൂ.
വരും, ഉറപ്പാണ്.
അതെ, ഉറപ്പാണ്.
അതെന്തുകൊണ്ടാ?
എൽ ഡി എഫ് ആണ് കൂടുതൽ സാധ്യത വരുന്നത്.
ആണ്.
അതെ.
പേരെന്താ?
ലതിക.
എവിടെയാ സ്ഥലം?
കൊമ്പേറ്റിമല. ആ, കൊമ്പേറ്റിമല.
കൊമ്പേറ്റിമല. ആ ആ. അപ്പൊ ന- ഇപ്പൊ പാർലമെന്റ് ഇലക്ഷൻ ഒക്കെ കഴിഞ്ഞല്ലോ. ഇപ്പൊ നമ്മൾ നാലാം തീയതിക്ക് വെയിറ്റിംഗ് ആണ് റിസൾട്ട് വരുന്നതിന് വേണ്ടിയിട്ട്.
ആ, കഴിഞ്ഞു. ആ ആ
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
കമ്മ്യൂണിസ്റ്റ് മുകേഷ് ജയിക്കുമെന്ന് നമ്മുടെ.
അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
അത് ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആണ്.
ആ.
നമുക്ക് എൻ്റെ പേര് നസീമ.
പേരെന്തുവാ? നസീമ. ഇവിടെ എത്ര വർഷമായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്?
ഞാൻ ഏതാണ്ട് ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം കൊണ്ടേ കച്ചവടം ചെയ്യുക.
ആണോ?
അന്ന് വരെ ഇങ്ങനെ തന്നെ ജീവിക്കുന്നത്.
ആ, പിന്നെ ഈ വോട്ട് ഇപ്പൊ ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞായിരുന്നല്ലോ കുറച്ച് ദിവസം.
അത് ഇലക്ഷൻ കഴിഞ്ഞു, ആ റിസൾട്ട് വരും.
ഇപ്പൊ ജൂൺ നാലാം തീയതി റിസൾട്ട് വരും. അപ്പൊ ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ദൈവത്തെ ഓർത്ത് നമ്മൾ വോട്ട് ചെയ്ത ആൾ വിജയിക്കണം എന്നാണ് ആഗ്രഹം.
ആ, ആരാന്ന് പറയാൻ താല്പര്യമുണ്ടോ?
പറയുന്നത് ശരിയല്ലല്ലോ, നമ്മളങ്ങനെ പറഞ്ഞുകൂടാ.
ആ ശരി. അതെന്തുകൊണ്ടാ ഇയാള് ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്?
ആ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് നമുക്ക് സ്വാതന്ത്ര്യം വേണം, നമ്മുടെ നമുക്കുള്ള കാര്യങ്ങളെല്ലാം നടക്കണം, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം നല്ലതുപോലെ വിജയിക്കണം.
പേര് ശിവകുമാർ.
ആ, എലക്ഷൻ ഇപ്പൊ കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു.
ആ, വോട്ട് ചെയ്തത് ആർക്കാന്ന് ചോദിച്ചാ പറയത്തില്ലെന്നറിയാം.
അത് പറയത്തില്ല, പക്ഷേ പ്രേമചന്ദ്രൻ ജയിക്കണം.
ആ, ആര് ജയിക്കണമെന്നാ? പ്രേമചന്ദ്രൻ ജയിക്കണം. അതെന്തുകൊണ്ടാ അങ്ങനെ?
ആ വ്യക്തി കൊള്ളാം.
ആണോ?
ആ നാടിന് പുരോഗമനമുള്ളൊരു മനുഷ്യനാണ്.
ആ ആ പേരെന്താ?
ആ, ശശികുമാർ.
ആ, എത്ര വർഷമായിട്ട് ഇവിടെ കച്ചവടം നട- നടത്തുന്നുണ്ട്?
പത്തിരുപത് കൊല്ലം കൊണ്ട് കച്ചവടം.
ഇപ്പൊ എലക്ഷൻ ഒക്കെ കഴിഞ്ഞല്ലോ.
ആ,
ആ, ഇപ്പൊ നമ്മള് വോട്ട് ചെയ്തത് ആരാന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ എന്നാലും ആര് ജയിക്കണമെന്നാണ് താല്പര്യപ്പെടുന്നത്?
അല്ല, പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ്
ആണ്. ഉം. അതെന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാര്യം?
അത് വ്യക്തി
ആ, വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടാണ്.
ആര് ആ വ്യക്തിയല്ല, രാഷ്ട്രീയമല്ല അല്ല.
അല്ല. പേരെന്തുവാ?
അപ്പു.
അപ്പൊ ഇപ്പൊ എത്ര വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്?
പത്ത്
കുറെ വർഷമായി.
ഇരുപത്തി മൂന്ന്
ആ, അപ്പൊ ഇപ്പൊ എലക്ഷൻ ഒക്കെ കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ, ഇപ്പൊ ര- നാലാം തീയതിക്ക് എല്ലാരും വെയിറ്റിംഗ് ആണ് ആര് ജയിക്കും എന്നറിയാൻ വേണ്ടിയിട്ട്.
അത്
ആര് ആര് ജയിക്കും എന്നാ പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷ പ്രേമചന്ദ്രൻ ജയിക്കുമെന്നുള്ള ഇത്.
അത് ജയിക്കണമെന്നാണ്. ആ, കുറച്ച് ചേർത്ത് പറഞ്ഞോ.
ആ, പ്രേമചന്ദ്രൻ ജയിക്കണമെന്നുള്ള ജയിക്കും.
ആ, ഉം. അതെന്തുകൊണ്ടാ? വ്യക്തിയിൽ അധിഷ്ഠിതാണോ അതോ രാഷ്ട്രീയമാണോ?
രാഷ്ട്രീയത്തിൻ്റെ അല്ല, വ്യക്തിയുടെ ഒരു ഇത് കൊണ്ടാണ്.
ആണ്. ആ, അപ്പൊ അല്ലാതെ രാഷ്ട്രീയ ചായ്വ് കൊണ്ടല്ല.
ഒന്നുമല്ല ഒന്നുമല്ല.
അല്ല, പുള്ളി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏ, ഭയങ്കര ഡെവലപ്മെന്റ് ഒക്കെ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ, വരുന്നുള്ള വിശ്വസിക്കുന്നു, അങ്ങനെ വിശ്വസിക്കുന്നു. അതെ.
പേരെന്തോ?
ഷാജി.
ഷാജി.
ആ, ഇവിടെ പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ടേ ഉണ്ട്.
ഇവിടെ എത്ര വർഷമായിട്ട് കച്ചവടം ചെയ്യുന്നു? ആണോ? ഇവിടെ തന്നെയാണോ?
ആ, അവിടെ തന്നെ.
ആ ആ. പിന്നെ ഇപ്പൊ എലക്ഷൻ ഒക്കെ കഴിഞ്ഞല്ലോ, നാലാം തീയതി റിസൾട്ട് വരും.
എപ്പോൾ ഇലക്ഷനായി? ആ
അപ്പൊ അപ്പൊ വോട്ട് ചെയ്തത് ആരാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ ആരാണ് ജയിക്കുമെന്ന്?
ആ ചോദിക്കണ്ട. ആ, ഇവിടെ ഇപ്പം കൂടുതൽ ഇപ്പം അറിയപ്പെടുന്നത് പ്രേമചന്ദ്രൻ ജയിക്കുമെന്നുള്ളതാണ് മൊത്തത്തിൽ.
ആ, അതാണ് പ്രതീക്ഷ.
ആ ആ ആഗ്രഹമുണ്ട്
ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അതെന്തുകൊണ്ടാ? അത് വ്യക്തിപരമാണോ രാഷ്ട്രീയമാണോ?
പല രീതിയിൽ. വ്യക്തി അല്ല, വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയമായിട്ട്.
വ്യക്തിപരമാണ്. പേരെന്തോ?
പ്രസാദ്.
ആ, ഇപ്പൊ ഇവിടെ എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്?
അപ്പം പത്തിരുപത്തഞ്ച് വർഷമായി.
ആണ്. ഇപ്പൊ എലക്ഷൻ ഒക്കെ കഴിഞ്ഞല്ലോ, ആ, ആ, നാലാം തീയതി ഇപ്പൊ റിസൾട്ട് വരും.
ആ ആ
അപ്പൊ ആര് വോട്ട് ചെയ്തെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അതിപ്പോൾ നമ്മൾ തീർത്ത് പറയാൻ വയ്യ.
ആ,
ഇലക്ഷൻ കഴിഞ്ഞേ അറിയാൻ.
എന്നാലും ആര് ജയിക്കണമെന്ന ഒരു ആഗ്രഹം കാണുമല്ലോ.
അദ്ദേഹം കൂടുതൽ വോട്ട് കിട്ടുന്ന ആരായാലും ജയിക്കും.
പറയാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? ഇപ്പൊ ഞാൻ നിൽക്കുന്നത് Kollam K S R T C bus സ്റ്റാൻഡിനകത്താണ്. അപ്പൊ ഇവിടെ ഉള്ളവരുടെ അഭിപ്രായം കൂടി നമുക്കൊന്ന് ചോദിക്കാം. പേരെന്തുവാ?
ജഗദമ്മ.
എവിടെയാ സ്ഥലം?
കൊട്ടിയം.
കൊട്ടിയം. ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞല്ലോ, വോട്ട് ചെയ്തായിരുന്നോ?
ആ ഓ, വോട്ട് ചെയ്ത്.
ആര് വരും? ആ ആര് വരുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
എനിക്ക് അങ്ങനെയുള്ള പ്രതീക്ഷയൊന്നുമില്ല.
ആരിലും ഒരു പ്രതീക്ഷയില്ല. ഇപ്പൊ അപ്പൊ ഇവിടെ ആ എന്നാലും നമുക്കൊരു നമ്മളൊരു വോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ആര് ജയിച്ചാലും.
അപ്പൊ ആര് വരണോ? ഇപ്പൊ മുകേഷ് ഉണ്ട്, കൃഷ്ണകുമാറുണ്ട്, പിന്നെ നമ്മുടെ പ്രേമചന്ദ്രനുണ്ട്.
ആ,
അപ്പൊ ആര് വരുമെന്നാ എന്നാലും പ്രതീക്ഷിക്കുന്നത്?
എനിക്ക് കൃഷ്ണകുമാറിനെ അത്ര വിശ്വാസമല്ല.
അല്ല, ഉം
അല്ല, പിന്നെ ഇടത്ത് വശം വിശ്വാസം.
വിശ്വാസമാണ്. ഇടതുപക്ഷം വരണമെന്നാണ്.
അതിനാണ് അങ്ങനെ വരണമെന്നാണ് എൻ്റെ ധാരണ. ഇല്ലെങ്കിലേ ഞങ്ങൾക്കും ജോലി കിട്ടൂ.
ആണോ?
ഞങ്ങൾ കശുവണ്ടി തൊഴിലാളികളാണ്.
ആ, ഇപ്പൊ ജോലി ഇല്ലയോ?
ഇല്ല.
ആ എന്തുവാ പേര്?
ചേട്ടാ പേരൊന്ന് പറഞ്ഞേ.
വിജയൻ.
എവിടാ സ്ഥലം?
പനയം.
പനയം. ആ, ഇപ്പൊ എലക്ഷൻ ആയിരുന്നല്ലോ, അപ്പൊ ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ആ, ഇവിടെ മുകേഷ് ജയിക്കും.
ആണോ?
ആ, ഉറപ്പിച്ച് പറയുക.
ഉറപ്പിച്ചു പറയും.
ആ.
പേരെന്താ?
ഷീജ.
എവിടെയാ സ്ഥലം?
എൻ്റെ സ്വന്തം സ്ഥലം പുനലൂർ. ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നത് എസ് എസ് കമ്പനിയിൽ മുളങ്കാടകം.
പുനലൂര്. ആ, ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞല്ലോ, Parliament election. ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
മുകേഷ്.
മുകേഷ്. ഉറപ്പിച്ചു പറയും.
യെസ്.
പേര് പറഞ്ഞു.
ബൈജു.
ആ, ഇവിടെ എത്ര വർഷമായിട്ട് ഓട്ടോ ഓടിക്കുന്നു?
ഞാനവിടെ ഇപ്പം പത്തൊമ്പത് വർഷമായിട്ട് വരുന്നു.
സ്ഥലം, സ്വന്തം സ്ഥലം എവിടെ തന്നെയാണ്?
സ്ഥലം അഞ്ചാലുംമൂട്.
അഞ്ചാലുംമൂട്.
അഞ്ചാലും.
ഇപ്പൊ നമ്മുടെ Parliament election കഴിഞ്ഞു, ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാർ ചേട്ടനാ ജയിക്കുക പറയുന്നത്.
ആ, ജയിക്കുമെന്നാണ്.
ജയിക്കണം, അതാണ് നമ്മുടെ പൂർണ്ണ ഉറപ്പ്.
ആ ആ ആ ആ ആ പേര്?
ജയിക്കണം. നമ്മുടെ വോട്ടെല്ലാം കൃഷ്ണകുമാർ ചേട്ടന് തന്നെ.
പേര് റെജീന.
എവിടെ സ്ഥലം?
പോളയത്തോട്.
കുളത്തൂപ്പുഴ, പോളയത്തോട്.
പോളയത്തോട്.
ആ, അപ്പൊ കൊല്ലമാണ്. അപ്പൊ ഇവിടെ ആര് ജയിക്കുമെന്നാ വിചാരിക്കുന്നത്?
അങ്ങനെ വിചാരം അറിഞ്ഞൂടാ, അതറിയ.
അങ്ങനെ ഒരു അഭിപ്രായമില്ല. ആര് ജയിച്ചാലും ഒന്നുമില്ല.
പിന്നെ സുദേ സുദേവൻ.
പേരെന്താ? എവിടെയാ സ്ഥലം?
ഇവിടെ സാരഥി, മേക്കോൺ സാരഥി.
ആ ആ ഇപ്പൊ എലക്ഷന് വോട്ട് ചെയ്തായിരുന്നോ?
ലക്ഷം വോട്ട് ചെയ്തായിരുന്നു.
അപ്പൊ നാലാം തീയതി റിസൾട്ട് വരുമല്ലോ, ആര് ജയിക്കുമെന്നാ വിചാരിക്കുന്നത്?
റിസൾട്ട് വരുമോ? ഇവിടെ ഭൂരിപക്ഷം പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ് അഭിപ്രായം കേൾക്കുന്നത്.
സ്വന്തമായിട്ട് ആര് ജയിക്കണമെന്ന് ആഗ്രഹം
സ്വന്തമായിട്ട് നമുക്ക് ആരും ജയിക്കണമെന്ന് അഭിപ്രായമില്ല.
ഇല്ല, ആര് വന്നാലും കുഴപ്പമില്ല.
ആര് വന്നാലും കുഴപ്പമില്ല.
ചേട്ടൻ്റെ പേരെന്താ?
സുരേഷ് ബാബു.
ഇവിടെ കൊല്ലമല്ലേ സ്ഥലം?
ഉം, ഉം.
ഇപ്പൊ Parliament election കഴിഞ്ഞല്ലോ, ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ് തോന്നുന്നു.
ആണ്. പേരെന്താ?
സുരേഷ് കുമാർ.
ഇവിടെ തന്നെയാണോ സ്വന്തം?
ആ, ഇവിടെ ഇവിടെ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ ഓടുക.
ഇപ്പൊ നാലാം തീയതി ഇലക്ഷന്റെ റിസൾട്ട് വരുമല്ലോ, ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അതെ, പ്രത്യേകിച്ച് നമുക്കിങ്ങനെ പറയാൻ ഇവിടെ മുകേഷ് സാറും പ്രേമചന്ദ്രൻ സാറും നല്ല ഇതാണ്.
ആ ആ ആ
അവരിൽ ആര് ജയിച്ചാലും നല്ല കാര്യം ചെയ്യണം, അത്രയേ ഉള്ളൂ.
ആ
ജനങ്ങൾക്ക് നല്ല കാര്യം ചെയ്യണം.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കൊല്ലം ബീച്ചിലാണ്. അപ്പൊ ഇവിടുത്തെ ആൾക്കാരുടെ അഭിപ്രായം കൂടെ നമുക്കൊന്ന് കേൾക്കാം. പേര് പറഞ്ഞോളെ.
പേര് ജോ പേര് ജോണി.
ആ, എലക്ഷൻ കഴിഞ്ഞല്ലോ, നാലാം തീയതി നമ്മൾ റിസൾട്ടിന് കാത്തിരിക്കുക. ആര് ജയിക്കുമെന്നാ ആഗ്രഹിക്കുന്നത്?
ഞാൻ എൽ ഡി എഫിൻ്റെ ഒരു പ്രവർത്തകനാണ്.
ഉം.
നമ്മൾ നമുക്ക് വിചാരം അവർ ജയിക്കണമെന്ന്. ഇപ്പോൾ പ്രേമേന്ദ്രനാണ്. ഇവിടെ ഞാൻ കൊല്ലം മണ്ഡലത്തിലുള്ളത്.
ആ
പ്രേമചന്ദ്രൻ്റെ ആണ് പത്ത് കൊല്ലം കൊണ്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്രാവശ്യം എന്തുവാണെന്ന് അറിയാം. ഞാൻ ഒരു എൽ ഡി എഫിനാണ് വോട്ട് ചെയ്തത്.
ഉം.
ഒരു എൽ ഡി എഫ് പ്രവർത്തകനും സി പി എം പാർട്ടി മെമ്പറുമാണ്.
പേരെന്തുവാ?
ഷീല.
എവിടെയാ സ്ഥലം?
കണ്ണനല്ലൂർ.
കണ്ണനല്ലൂര്. ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞു, നാലാം തീയതി നമ്മൾ റിസൾട്ടിന് വെയിറ്റ് ചെയ്യുക. ആര് ജയിക്കുമെന്നാണ് കരുതുന്നത്? എവിടെ?
മുകേഷ്.
ഇവിടെയോ?
ഒന്നും പറയുന്നില്ല.
പേരെന്തുവാ?
പ്രതാപ്.
ഇവിടെ തന്നെയാണോ സ്ഥലം?
അതെ, കൊല്ലം കരിക്കോട്.
കരിക്കോട്. ഇപ്പൊ നമ്മൾ പാർലമെന്റ് ഇലക്ഷനൊക്കെ കഴിഞ്ഞു, നാലാം തീയതി റിസൾട്ട് വരും, അതിന് വെയിറ്റിംഗ് ആണ്.
അതെ.
അപ്പൊ ഇപ്പൊ ആര് വരുമെന്നാണ്, ഇപ്പൊ നമുക്ക് ഇന്നാള് വരുമെന്ന് നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ ആര് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇവിടുത്തെ സാഹചര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ നമുക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്.
ഉം.
പക്ഷേ എങ്കിലും ഇവിടെ പ്രേമചന്ദ്രൻ ജയിക്കാനാണ് ചാൻസ് എന്ന് തോന്നുന്നു തോന്നുന്നു.
കൂടുതൽ.
അതെ അതെ.
പേരെന്താ?
പേര് ചന്ദ്രബാബു, എൻ്റെ സ്ഥലം കുണ്ടറ.
ആ, ഇപ്പൊ ആ ഇപ്പൊ നമ്മൾ എലക്ഷൻ കഴിഞ്ഞു, നാലാം തീയതി നമ്മളെല്ലാവരും റിസൾട്ടിന് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്.
അതെ.
അപ്പൊ ആര് വരുമെന്നാണ് ഇപ്പൊ മനസ്സിനകത്തൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, ഇന്ന ആള് വരുമായിരിക്കും എന്നുള്ളത്. അപ്പൊ എങ്ങനെയാണ് പ്രതീക്ഷ?
അല്ല, ഇവിടെ ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മുകേഷ് എം എൽ എ ആണ്, യു ഡി എഫിൻ്റേതായിട്ട് പ്രേമചന്ദ്രൻ എം പി ആണ്.
ഉം. ഉം.
അപ്പം ഇത് നമ്മളെ കൊല്ലം പാർലമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വികസന പ്രവർത്തനങ്ങൾ ആരാണോ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളത് അവർക്കായിരിക്കും വോട്ട് കിട്ടുക.
ഉം. ഉം.
ജനം അത് തന്നെ ആയിരിക്കും നോക്കുക.
ഉം.
പിന്നെ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന പാർട്ടി ആയിരിക്കണം ജയിച്ച് നമ്മുടെ നാട്ടിൽ വരേണ്ടത്.
ഉം. വരേണ്ടത്. ഉം.
അത് അനിവാര്യമാണ്.
ഉം. പേരെന്താ?
സാദിയ.
സാധ്യ. ഇപ്പൊ നമ്മള് എലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ, റിസൾട്ടിന് നമ്മളെല്ലാരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പൊ ആര് ജയിക്കുമെന്നാണ് കരുതുന്നത്?
ഞാൻ യു എൽ ഡി എഫ് ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആ ആ
വേറെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. നല്ല ഭരണമായാൽ മതി.
ആ ആ
കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ ജനങ്ങളുടെ കൂടെ നിൽക്കണം എന്നതേ ഉള്ളൂ.
ആ ആ പേരെന്തുവാ?
നാസിയ.
നാസിയ. ഇവിടെ കൊല്ലം തന്നെയല്ലേ സ്ഥലം?
അതെ അതെ.
അപ്പൊ എലക്ഷനൊക്കെ കഴിഞ്ഞ് വോട്ടൊക്കെ ചെയ്തല്ലോ, ആര് വരുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
മുകേഷ് തന്നെ.
ആണ്, വരണം എന്നാണ്.
എൽ ഡി എഫ് തന്നെ ജയിക്കണമെന്ന് ആഗ്രഹം.
ആ ശരി, thank you. പേരെന്തുവാ?
എൻ്റെ പേര് രാജേന്ദ്ര പ്രസാദ്.
എവിടെയാ സ്ഥലം?
ഏ, സ്ഥലം കൊല്ലം, ട്രിവാൻഡ്രമാണ്. ഇപ്പം ഞാൻ basically settled in Kollam.
Kollam. ആ ആ ആ ആ ആ സെറ്റിലായി.
Actually ഞാൻ പഞ്ചാബിലായിരുന്നു നാൽപ്പത് വർഷം. ഇപ്പോൾ ഇവിടെ സെറ്റിൽ ചെയ്തിരിക്കുക. ആ ഗവൺമെൻറ് സർവീസിലായിരുന്നു.
ഉം, ഉം. അപ്പൊ ഇപ്പൊ ഈ എലക്ഷൻ ആര് ജയിക്കണമെന്നാ ആ
അപ്പോൾ എൻ്റെ ഇലക്ഷന് ഞാൻ ബി ജെ പിക്കാണ് വോട്ട് കൊടുത്തത്. ബി ജെ പി കൃഷ്ണകുമാർ ജയിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
പ്രതീക്ഷ? ഉം. പേര്?
ശോഭന.
ആ, സ്ഥലം?
സ്ഥലം കൊല്ലം.
കൊല്ലം. ഉം.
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 അപ്പം ഞങ്ങൾ പറഞ്ഞാണെങ്കിൽ പണ്ടേ മുതൽ ഞങ്ങൾ സി പി എംകാരാണ്.
ആ
അങ്ങനെ ഇപ്പോൾ അതിൽ തന്നെ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോൾ ചില ചില സംഗതികളൊന്നും നമുക്ക് അഡോപ്റ്റ് അഡോപ്ഷൻ ചെയ്യാൻ പറ്റത്തില്ല.
ആ
സി പി എമ്മിൻ്റെ ചില ചില കാര്യങ്ങളിൽ എതിർപ്പുമുണ്ട്.
ഏ.
ആ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്ന ഒരു പാർട്ടിയിലും വേണ്ട.
ആ അപ്പൊ ഇപ്രാവശ്യം വോട്ട് ചെയ്തില്ലയോ?
അങ്ങനെ വോട്ട് ചെയ്തു, ലാസ്റ്റ് മനസ്സനുവദിക്കുകയല്ലല്ലോ, മുകേഷിന് കൊടുത്തു.
ആ ആ പേരെന്തോ?
സിബു.
എവിടെയാ സ്ഥലം?
കൊല്ലം.
കൊല്ലം. ഇപ്പൊ ഇലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ, ജൂൺ നാല് വെയിറ്റിംഗ് ആണ് എല്ലാവരും.
ആ, ആണ്.
അപ്പൊ ആര് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷ എൽ ഡി എഫ് ജയിക്കണമെന്ന് തന്നെ, മുകേഷ് ജയിക്കണമെന്ന് തന്നെ.
ആണ്. ആ, പേരെന്തോ?
മുനീർ.
മുനീർ. എവിടെയാ സ്ഥലം?
കൊല്ലം തട്ടാമല.
ആ, ഇപ്പൊ നമ്മൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ, നാലാം തീയതി റിസൾട്ട് വരും.
ആ,
ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
മുകേഷ്.
മുകേഷ് ജയിക്കും. ആ, പേരെന്തോ?
വത്സല.
എവിടെയാണോ സ്ഥലം?
ആ, കൊല്ലം.
ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞല്ലോ, ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ആ, പ്രേമചന്ദ്രൻ
ജയിക്കും. പേരെന്തോ?
എൻ്റെ പേര് ആനന്ദ്.
ആ, സ്ഥലം ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്.
അപ്പൊ ഇപ്പൊ നമ്മളെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് റിസൾട്ട് ഇങ്ങ് വരാം, ഒരു ജൂൺ നാലിനെത്തും. അപ്പൊ ആര് വരുമെന്നാണ് ആഗ്രഹം, അല്ലെങ്കിൽ പ്രതീക്ഷ ആര് വരുമെന്നാണ്?
പ്രതീക്ഷ ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷം നല്ല ഭരണമെന്നാണ് അവർ പറയുന്നതെങ്കിലും എന്നാലും ഇവിടെ കൊല്ലത്ത് സംബന്ധിച്ചിടത്തോളം പ്രേമചന്ദ്രനാണ് വരാൻ ചാൻസ് കൂടുതൽ.
ആ ആ പേരെന്താ?
ആന്റണി.
രണ്ട് കൈയും ഫുള്ള്. ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞല്ലോ, നാലാം തീയതി റിസൾട്ട് വരും. ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നേ?
പ്രേമചന്ദ്രൻ.
പേരെന്തുവാ?
മുഹമ്മദ് ബിലാൽ.
എവിടെയാ സ്ഥലം?
പോയി.
ഇവിടെ എത്ര ആളായിട്ട് കച്ചവടമുണ്ട്?
ഇവിടെ ഇപ്പം ആദ്യമായിട്ടാണ്.
ആണോ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
നമ്മളിപ്പോൾ കൊണ്ടുവച്ച് നോക്കിയേ ഉള്ളൂ, ഒന്നും അറിയാൻ വയ്യ.
ആ, അപ്പൊ ആര് ഇപ്പൊ എലക്ഷനൊക്കെ കഴിഞ്ഞ് റിസൾട്ട് ജൂൺ നാലിന് വരും, ആര് ജയിക്കുമെന്നാണ് ആഗ്രഹിക്കുന്നത്?
പ്രേമചന്ദ്രൻ ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം. ശരി, thank you.
പുള്ളിക്കാരനാകുമ്പോൾ നല്ല ഉപകാരങ്ങളാണ് എല്ലാവർക്കും.
ആണോ? പേരെന്തോ?
ഹാഫിസ്.
ഹാഫിസിന്റെ സ്ഥലം എവിടാ?
എൻ്റെ കല്ലുംതാഴം.
ഇപ്പൊ എലക്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ നാലാം തീയതി നമ്മളെല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കിയിരിക്കുക ആര് വരും എന്നുള്ളത്. ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അഭിപ്രായത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ്.
ജയിക്കുമെന്നാണ്. ആ, ശരി, thank you.
ശരി, ഓക്കെ.
പേരെന്ത്?
മെഡോണ.
ഡോണ. സ്ഥലം ഇവിടെ തന്നെയാണോ? ഇപ്പൊ എലക്ഷനൊക്കെ കഴിഞ്ഞല്ലേ, നാലാം തീയതി റിസൾട്ട് നമ്മൾ വരുന്നതിന് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആര് ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
പ്രേമചന്ദ്രൻ.
ഇവിടെ പേരെന്തോ?
സെയിം പ്രേമചന്ദ്രൻ. എൻ്റെ പേര് ബിന്ദു.
എന്ത് ഇവിടെ തന്നെയാണ് സ്ഥലം?
അതെ, തങ്കശ്ശേരി.
ആ, പേരെന്താ?
എൻ്റെ പേര് അൻസാർ,
അൻസാർ. ഇവിടെ തന്നെയാണോ സ്ഥലം?
കൊല്ലം നിവാസിയാണ്.
ഇപ്പൊ എലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ.
ഇലക്ഷനൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇത്രയും കാലത്തെ ഒരു ഭരണം കണ്ടിട്ട് ഇടതുപക്ഷത്തിൻ്റെ ഭരണം തന്നെയാണ് നമുക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്.
ആ ആ ആ അപ്പൊ ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ആ മുകേഷിന് തന്നെ പാർട്ടി അടിസ്ഥാനത്തിൽ, ഇപ്പോൾ വ്യക്തിപരമായിട്ടുള്ള ഒരിതല്ല എങ്കിൽ തന്നെ ഇടതുപക്ഷത്തിനാണ് കൂടുതൽ സാധ്യതയെന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്.
ഉം ഉം നമ്മൾ ഇന്ന് രാവിലെ പുനലൂര് തുടങ്ങിയ യാത്ര കൊല്ലം ബീച്ചിലാണ് ഇന്ന് അവസാനിക്കുന്നത്. ഇപ്പൊ പലരോടും നമ്മൾ അഭിപ്രായം ചോദിച്ചു, ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടുമുട്ടിയവരോടും ബീച്ചിൽ വന്നവരോടും പിന്നെ ഇതുകൂടാതെ അഞ്ചൽ മാർക്കറ്റിനടുത്തും ഒക്കെ ഉള്ളവരോടൊക്കെ നമ്മളുടെ അഭിപ്രായങ്ങൾ ചോദിച്ചു. ഇത് എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ എടുത്ത ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതിനകത്ത് എല്ലാവരും പലതരം പ്രതികരണങ്ങളായിരുന്നു, സമ്മിശ്ര പ്ര- പ്രതികരണങ്ങളായിരുന്നു. കുറേ പേര് യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്തു, കുറേ പേര് എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്തു, ബി ജെ പിയെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തു. അപ്പം ഇതിൽ ആര് വന്നാലും എല്ലാവരുടെയും ഒരേ ഉത്തരം ഇതായിരുന്നു, ആര് വന്നാലും നമ്മൾക്ക് നല്ലത് ചെയ്യുന്നത് നമ്മളോടൊപ്പം നിൽക്കുന്നവരും വേണം എന്നുള്ളതാണ് എല്ലാവരുടെയും പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം. അപ്പം ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് നാലാം തീയതി വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. Bye bye.